ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിൻ്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം മഴവിൽ പോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ പുഞ്ചിരിയൊന്നു മാത്രം പോലെ നി മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും കൃഷ്ണ തുളസി കതിർത്തുമ്പ് മോഹിക്കും നിന്റെ വാർമുടിച്ചുരുളിലെത്താൻ പൂജക്കെടുക്കാത്ത പൂവായ ഞാനും മോഹിച്ചിടുന്നു നിന്നരികിലെത്താൻ മണമില്ല മധുവില്ല പൂജക്കെടുക്കില്ല താനേ വളർന്നൊരു കാട്ടുപൂവാണു ഞാൻ വിടരും മുമ്പേ പൊഴിയുന്ന ഇതളുള്ള താനെ വളർന്നൊരു കാട്ടുപൂവാണു ഞാൻ ഇഷ്ടമാണെന്നൊന്ന് ചൊല്ലുവാൻ വേണ്ടി നിത്യവും നിൻ മുമ്പിലെത്തിടുമ്പോൾ നിന്റെ കൊലുസിൻ്റെ നാദങ്ങളിൽ ഞാൻ താനെ നിന്നിടുന്നു ഒന്നുമറിയാതെ പറയാതെ പോയിടുന്നു ഇഷ്ടമാണെന്നൊരു നീ ചൊല്ലുവാൻ നിത്യവും നിൻ മുമ്പിലെത്തിടുമ്പോൾ നിന്റെ കൊലുസിൻ്റെ നാദങ്ങളിൽ ഞാൻ താനെ മറന്നുന്നു നിന്നിടുന്നു ഒന്നറിയാതെ പറയാതെ പോയിടുന്നു ഇഷ്ടമല്ലെന്നൊരു വാക്കു നീ ചൊല്ലിയാൽ വാക്കുനീച്ചൊല്ലിയാൽ വൃത്തമായിപ്പോകുമെൻ ജീവിതം ഇഷ്ടമല്ലെന്നൊരു വാക്കു നീ ചൊല്ലിയാൽ വാക്കുനീച്ചൊല്ലിയാൽ വൃത്തമായിപ്പോകുമെൻ ജീവിതം നീ നടക്കും വഴിയോര കണ്ടാൽ ചിരിക്കാതെ പോകരുതേ നീ നടക്കും വഴിയോര കണ്ടാൽ ചിരിക്കാതെ പോകരുതേ നിന്റെ ഈ പുഞ്ചിരി മാത്രം മതിയനിക്കിനുള്ള കാലവും കാത്തിരിക്കാൻ നിന്റെ ഈ പുഞ്ചിരി മാത്രം മതി എനിക്കിനുള്ള കാലവും കാത്തിരിക്കാൻ ഇനിയുള്ള കാലവും കാത്തിരിക്കാൻ ഇനിയുള്ള കാലവും കാത്തിരിക്കാൻ